ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി ഒരുപാട് മുതിർന്ന ഭക്തന്മാരുടെ സാക്ഷാത്കാരങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് മെമ്മറീസ് ഓഫ് ശ്രീല പ്രഭുപാദ് എന്ന് പറഞ്ഞ ബുക്ക്. അതിലെ വോളിയം വണ്ണില് ഒരു ഡിവോട്ടിയുടെ സാക്ഷാത്കാരം വായിച്ചതാണ്. ഗോപവൃന്ദപാൽ എന്ന് പറഞ്ഞ ഡിവോട്ടിയാണ്. ഈ ഈ ഭക്തന്റെ ശ്രീല പ്രഭുപാദിന്റെ ശിഷ്യനാണ്. അദ്ദേഹത്തിന്റെ മെയിൻ സർവീസ് എന്ന് പറഞ്ഞാൽ ബുക്ക് ഡിസ്ട്രിബ്യൂഷനാണ്. അദ്ദേഹം ആദ്യകാലങ്ങളിൽ ഡിവോട്ടീസിന് അറിയില്ലായിരുന്നു എങ്ങനെയാണ് പുസ്തകങ്ങൾ വിതരണം ചെയ്യേണ്ടതെന്ന്. ആദ്യം അവർക്ക് മാഗസിൻ മാത്രമേ കൊടുക്കാൻ അറിയത്തുള്ളായിരുന്നു. അത് എങ്ങനെ കൊടുക്കണം എന്ന്, വലിയ ബുക്സുകളൊക്കെ ആരെങ്കിലും മേടിക്കുമെന്ന് അവർക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. പിന്നെ സാൻ ഫ്രാൻസിസ്കോയിൽ വെച്ചാണ് ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ യഥാർത്ഥത്തിൽ ആരംഭിച്ചത്, കൃഷ്ണ ബുക്ക് കൊടുത്തു കൊടുത്ത്. പിന്നെ അപ്പം ഇവരൊക്കെ കുറേ ഡിവോട്ടീസ് നല്ല ട്രെയിൻഡാണ് ഈ എങ്ങനെ ബുക്ക് വിതരണം ചെയ്യണം എന്നുള്ളത്. അപ്പം അവര് കുറച്ച് ഡിവോട്ടീസ് വിചാരിച്ചു മറ്റ് ടെമ്പിളിലും ഇത് എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇവര് പല പല ടെമ്പിളുകൾ പോയിട്ട് ഒരു ഒരു ഡ്രാമ പോലെ, ഒരു സ്കിറ്റ് പോലെ തയ്യാറാക്കും. ഒരു ഡിവോട്ടീസ് ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി നടക്കും. അപ്പം ഒരു നോർമൽ പേഴ്സൺ, ഏതെങ്കിലും കർമ്മികളിങ്ങനെ വരും, അവരവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യും, ബുക്സ് കൊടുക്കും. അപ്പൊ അത് ഇങ്ങനെ ചെയ്യുമ്പം മറ്റാൾക്കാർക്ക് ഒരു പ്രചോദനമാവും എങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടതെന്നുള്ളത്. അങ്ങനെ അങ്ങനെ അവരിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്കും ഒരു ഡൗട്ടുണ്ട്, ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയത്തില്ല. അപ്പൊ പ്രഭുപാദിനെ കാണാനൊരു അവസരം കിട്ടിയ സമയത്ത് ഈ ഗോപവൃന്ദപാല് ഈ ഒരു കാര്യം പറഞ്ഞു, ഞങ്ങളിങ്ങനെ ഓരോരോ ടെമ്പിളിൽ പോയിട്ട് ഈ സ്കിറ്റ് അവതരിപ്പിക്കുന്നുണ്ട്, ബുക്സ് എങ്ങനെ കൊടുക്കണം എന്നുള്ളത്. അപ്പൊ പ്രഭുപാദ് അതിന് ആൻസർ പറഞ്ഞത്, അത് ആവശ്യ അത് അങ്ങനെ ചെയ്യുന്നത് ശരിയാണോ എന്ന് ഇങ്ങനെ ഗോപവൃന്ദപാല് ചോദിച്ചു. അപ്പം പ്രഭുപാദ് not നെസസ്, അത് ചെയ്യേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, പ്രഭുപാദ് ഇങ്ങനെ പറഞ്ഞു, it is an unnatural way എന്നാണ് പറഞ്ഞത്. അത് സ്വാഭാവികമല്ലാത്ത വഴിയാണ് എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദിന്റെ ആൻസർ പറഞ്ഞു, നമ്മൾ ആകെ ചെയ്യേണ്ടത് ഡിവോട്ടീസ് സിൻസിയർ ആകാൻ പഠിപ്പിച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. സിൻസിയർ ആകിയിരിക്കാനായിട്ട് പഠിപ്പിച്ചാൽ മതി എന്ന് പറഞ്ഞു. എന്നിട്ട് പ്രഭുപാദ് അദ്ദേഹം പറഞ്ഞു, ഗോപവൃന്ദപാൽ പറയുന്നു, പ്രഭുപാദ് ഒരു പെട്ടെന്നൊരു ഗസ്റ്റർ കാണിച്ചിട്ട് ഒരു ആംഗ്യം കാണിച്ച് അത് അദ്ദേഹത്തിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ട് എന്നാണ് പറയുന്നത്. ഇങ്ങനെ പ്രഭുപാദ് ഒരു ആംഗ്യം കാണിച്ചിട്ട് ഇങ്ങനെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ കൈ ഇങ്ങനെ കൊണ്ടുവന്നു. എന്നിട്ട് പ്രഭുപാദ് പറഞ്ഞു, നമ്മൾ ഓരോ ഭക്തന്മാരെയും സിൻസിയർ ആകാൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ അന്തര്യാമിയായിട്ടുള്ള ഭഗവാനുണ്ട്, ആ ഭഗവാൻ അവരെ ഗൈഡ് ചെയ്യും എങ്ങനെയാണ് ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതെന്ന്, ഓരോ സർവീസ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമ്മൾ ഓരോ ഭക്തന്മാരെയും യഥാർത്ഥത്തിൽ എഫക്റ്റീവായിട്ട് ട്രെയിൻ ചെയ്യുക എന്ന് പറഞ്ഞാൽ അവര് ആത്മാർത്ഥതയുള്ളവരാകാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. ബാക്കി അവരെ ഗൈഡ് ചെയ്യുന്നത് അന്തര്യാമിയായിട്ട് ഭഗവാൻ അവരെ ഗൈഡ് ചെയ്തോളും എന്നിങ്ങനെ ശ്രീല പ്രഭുപാദ പറഞ്ഞു.
Jai.
വാഞ്ചാകൽപതരുഭ്യശ്ച
കൃപാസിന്ധുഭ്യ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
അനന്തകോടി വൈഷ്ണവ പ്രഭുപാദ.
ജയ ജയ.